ഹായ്, ടു കിഡ്സ് വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്, മറക്കരുതേ, തീർച്ചയായും ചെയ്യണം. നുള്ളാൻ വേണ്ടി പോയതാണ്.
അപ്പോൾ നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ ചീര വിത്ത് പാകുന്നത് കാട്ടീനല്ലോ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. അതൊക്കെ വിത്ത് പാകിയതിന് ശേഷം മുളച്ച് വന്നതാണ് കേട്ടോ ഇതൊക്കെ.
അപ്പം ഇതാണ് നമ്മൾ ഇതാ ചീര കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ കറിവേപ്പ് ഇതാ നന്നായി വരുന്നുണ്ട്. പിന്നെ ഇതാ തക്കാളി കണ്ടോ, തക്കാളിയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ ബാക്കിയുള്ള ചീരയും കൂടി നുള്ളാട്ടോ. ഭയങ്കര വെയിലാണ്. അപ്പം ഇതാ ബാക്കിയുള്ളതും കൂടി നുള്ളാ. ഇവിടെ ഇതാ കുറേ എണ്ണം ആയിട്ടില്ല കേട്ടോ, ചെറിയ ഉണ്ടോ തയ്യാട്ടോ. ഇത് കുറച്ചെണ്ണം മാത്രമേ ആയതുള്ളൂ. ആയത് നമുക്ക് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. ബാക്കിയൊക്കെ ആവട്ടെ. ഇതും കൂടി നമുക്ക്
ഇവിടെ
ഇതിനൊക്കെ ഒരു പുഴുക്കുത്ത് ഉണ്ടോ ഇടയ്ക്കൊക്കെ, ചെറിയ ഇടയ്ക്കൊക്കെ മരുന്നൊന്നും അടിക്കാത്തതായതുകൊണ്ടാണ്.
മരുന്നൊന്നും അടിക്കാതെ നല്ല ഫ്രഷ് ചീര കേട്ടോ. മത്തനും വെള്ളരിയും ഒക്കെ അങ്ങനെ തന്നെ ഇതിന് മുൻപിട്ട മത്തനും വെള്ളരിയും ഒക്കെ.
അപ്പോൾ ഇവിടെ ഇത്രയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇത്രയും ചീരയായിട്ട് നമുക്കുള്ളത്. അപ്പോൾ പറിച്ചത് ഞങ്ങൾക്കൊരു ഉപ്പേരി വെക്കാനുള്ള ഇലയൊക്കെ ഉണ്ട് കേട്ടോ.
ഇപ്പം ഇത്രയുള്ളൂ. ബൈ.